perinthalmanna നഗരസഭയിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തതായി നജീബ് കാന്തപുരം എംഎൽഎ. മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ താമസിക്കാത്തവരും വർഷങ്ങൾക്ക് മുമ്പ് വീട് വിട്ടുപോയവരുമായ നിരവധി പേരെ വോട്ടർ പട്ടികയിൽ തിരുകി കയറ്റിയിരിക്കുകയാണെന്നും എംഎൽഎയും നേതാക്കളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുനിസിപ്പൽ ഭരണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ജനാധിപത്യ ക്രമങ്ങളെല്ലാം അട്ടിമറിക്കുന്ന തരത്തിൽ കള്ളവോട്ടുകൾ ചേർത്തതാണെന്നും ഇതിനു പിന്നിൽ സിപിഎം നേതാക്കളും ഉദ്യോഗസ്ഥ സംഘവുമാണെന്നും എംഎൽഎയും നേതാക്കളും ആരോപിച്ചു.
perinthalmanna നഗരസഭയിൽ യുഡിഎഫിനെ മറികടന്ന് സിപിഎമ്മിന് പ്രതീക്ഷയുള്ള 6 വാർഡുകളിൽ വ്യാപകമായി വോട്ടുകൾ ചേർത്തെന്നാണ് നജീബ് കാന്തപുരം എംഎൽഎയും യുഡിഎഫ് നേതാക്കളും പരാതിപ്പെടുന്നത്. 1, 5, 7, 27, 31, 33 വാർഡുകളിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തത് കണ്ടെത്തി എന്നാണ് പറയുന്നത്. മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കാത്തവരും വർഷങ്ങൾക്ക് മുമ്പ് വീട് വിറ്റുപോയവരുമായ നിരവധി പേരെ പട്ടികയിൽ തിരികെ കയറ്റിയതായും perinthalmanna നിയോജക മണ്ഡലത്തിൽ ഇല്ലാത്തവരെ പോലും തന്ത്രപരമായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
നമ്മളെല്ലാം ഏറെ ഉത്കണ്ഠപ്പെടുത്തുന്ന തരത്തിൽ perinthalmanna മുനിസിപ്പാലിറ്റിയിൽ വ്യാപകമായി കള്ളവോട്ട് ചേർക്കുകയും മുനിസിപ്പാലിറ്റിയിലെ ഭരണം നഷ്ടപ്പെടുമെന്ന ആശങ്കയിൽ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി സിപിഎമ്മിന് വിജയസാധ്യതയുള്ള 6 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള വോട്ട് ചോരി പ്രവർത്തനങ്ങൾ നടന്നിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിയോജക മണ്ഡലത്തിൽ പോലും ഇല്ലാത്ത വോട്ടർമാർ, വർഷങ്ങൾക്ക് മുമ്പ് വീട് വിറ്റുപോയവർ, അവരെ എല്ലാവരെയും പട്ടികയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സിപിഐഎം ആണ് ഇതിന് പിറകിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നിയോജക മണ്ഡലത്തിലെ ചെമ്പങ്കുന്ന് എന്ന ഡിവിഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 60 വോട്ടിന് UDF ജയിച്ച ഒരു ഡിവിഷനാണ്. ആ ഡിവിഷനിൽ മാത്രം 11-ലേറെ വോട്ടർമാരെ അനധികൃതമായി തിരികെ കയറ്റിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വീട്ടു നമ്പർ 681, 6/81 വീട്ടു നമ്പർ, വിശ്വനാഥൻ എന്ന ആളാണ് ആ വീട്ടിലെ താമസക്കാരൻ. അദ്ദേഹത്തിന്റെ ക്രമ നമ്പർ 338 ആണ്. 339 അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. 340 അദ്ദേഹത്തിന്റെ മകളാണ് യമുന, സഹോദരിയാണ്. ഇതേ വീട്ടിൽ 681 എന്ന വീട്ടിൽ 341 യമുന കഴിഞ്ഞതിന് ശേഷം 341 വരുന്നത് മുഹമ്മദ് റഷീദാണ്. ഈ മുഹമ്മദ് റഷീദ് ഇതേ വീട്ടിൽ താമസക്കാരനല്ല. മാത്രമല്ല, അദ്ദേഹം സ്ഥിരതാമസക്കാരനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ താഴേക്കോട് പഞ്ചായത്തിലെ അമ്മിനിക്കാട് സ്വദേശിയാണ്. അദ്ദേഹം ഇപ്പൊ കുറച്ച് കാലമായി താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. ആ വാടക വീട് മുനിസിപ്പാലിറ്റിയിലെ വേറൊരു വാർഡിലാണ് നിലകൊള്ളുന്നത്. അദ്ദേഹം സിപിഎമ്മിന്റെ അധ്യാപക സംഘടനയുടെ നേതാവ് കൂടിയാണ്.
അദ്ദേഹത്തിന്റെ പേരിന് ശേഷം 342 അതേ വീട്ടിൽ രജീഷാണ്, 343 സുമിതയാണ്, 344 അതേ വീട്ടിൽ മുഹമ്മദ് നിയാസാണ്, 345 മുഹമ്മദ് ഷിയാസാണ്. അപ്പോ ഇത്രയും വിപുലമായി വോട്ട് ചേർക്കുകയും യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ഇത് വോട്ട് ഉൾപ്പെടുത്തുന്ന ആളുകൾ പോലും സാമാന്യ ബോധത്തോടു കൂടി പോലും ഇത് പരിശോധിച്ചിട്ടില്ല.
മുനിസിപ്പൽ ഭരണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ജനാധിപത്യ ക്രമങ്ങളെ അട്ടിമറിക്കുന്ന തരത്തിൽ കള്ളവോട്ടുകൾ ചേർത്തിരിക്കുന്നതെന്നും ഇതിന് പിന്നിൽ സിപിഎം ആണെന്നും ഇതിനായി ഒരു ഉദ്യോഗസ്ഥ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും നജീബ് കാന്തപുരം എംഎൽഎ ആരോപിച്ചു.
കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മാർക്ക് ചെയ്ത ആളുകളൊന്നും ഈ നിയോജകമണ്ഡലത്തിൽ പോലും ഇല്ലാത്ത ആളുകളുണ്ട്. നിയോജകമണ്ഡലത്തിൽ തന്നെ വേറെ പഞ്ചായത്തിലുള്ള ആളുകളുണ്ട്. അപ്പൊ ഇത് അവസാനം ഇന്നലെ ഇറങ്ങിയ ഫൈനൽ പട്ടികയിലാണ് നമ്മൾ ഈ കാണുന്ന ഇത്രയും കൃത്രിമങ്ങളുള്ളത്. അപ്പോ 60 വോട്ടിന് മാത്രം ജയിച്ച ഒരു ഡിവിഷനകത്ത് ഇത്രയും ആളുകളെ പുറത്തുനിന്ന് കൊണ്ടുപോയി കയറ്റിയാൽ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മുനിസിപ്പാലിറ്റി പൂർണ്ണമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ UDF നേടുമെന്ന ഉറച്ച പ്രതീക്ഷ LDFന് അനുകൂലിക്കുന്ന ആളുകൾക്ക് പോലും വന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു അട്ടിമറി നടത്താൻ വേണ്ടി ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPIM നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് ജനാധിപത്യപരമായിട്ട് തന്നെ അമ്പരപ്പുളവാക്കുന്ന ഒരു കാര്യമാണ്.
ഇന്ത്യയിലുടനീളം ബിജെപി ചെയ്ത വോട്ടുചോരി ഇപ്പോൾ ബിജെപിയുടെ പുതിയ കൂട്ടുകാരായി സിപിഎം പെരിന്തൽമണ്ണയിൽ നടത്തുകയാണെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. കള്ളവോട്ടുകൾ ചേർക്കാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകുമെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. V Baburaj, A K Nasar, Pacheri Nasar, Aranjikkal Anandan, Nalakath Basheer, M P Fasal Muhammad, T K Rajendran തുടങ്ങിയ യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.